മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടിപൊളി ഒരു എപ്പിസോഡാണ് ഇപ്പൊ മഹാലക്ഷ്മിയിൽ കഴിഞ്ഞത്. നല്ല പടക്കമൊക്കെ പൊടിച്ച് നമ്മുടെ മഹാലക്ഷ്മിയെ വരവേൽക്കുന്ന രംഗമായിരുന്നു. നമ്മുടെ കണ്ണനും അനന്തും ലേഖയും കൂടി തകർത്ത് അഭിനയിച്ച് കമലേശ്വരം വീട്ടുകാർക്ക് ഒരു അടിപൊളി തിരിച്ചടി തന്നെയാട്ടോ കൊടുത്തേക്കണത്. കമലേശ്വരത്തേക്കുള്ള നമ്മുടെ മഹാലക്ഷ്മിയുടെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ കലിയും ദേഷ്യവും ഉള്ളത് നമ്മുടെ കരുണയ്ക്ക് തന്നെയാണ്. എല്ലാവർക്കും അത്രയും തന്നെ ദേഷ്യമുണ്ട്, എന്നാലും ഒരു ശതമാനമെങ്കിലും കൂടുതൽ നമ്മുടെ കരുണയ്ക്ക് തന്നെയാണ്. അപ്പൊ കരുണയാണെങ്കിൽ കണ്ണനെ അപ്പൊ തന്നെ ചീത്ത പറയുവാണ്, തനിക്ക് ഇവളില്ലാതെ പറ്റൂലാലേ, എന്ത് വൃത്തികെട്ട ചതി ചെയ്താലും ഇവളെയും കൊണ്ടേ വരുവുള്ളൂ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ ഇവരെ എല്ലാരെയും കൂട്ടി ആ വീടിന്റെ അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് ആ ക്യാമറയിൽ കണ്ട ദൃശ്യങ്ങളൊക്കെ ഇവർക്ക് കാണിച്ചു കൊടുക്കുവാണ്. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് ക്യാമറയിൽ കണ്ടതും ആകെ ചമ്മി നാറി നിൽക്കുവാണ് എല്ലാരും. അപ്പൊ നമ്മുടെ മേഘനാഥനാണെങ്കിൽ എടാ സാഗറെ നീ എല്ലാം തൊലച്ച് കളഞ്ഞല്ലോടാ എന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അനന്തു നമ്മുടെ കണ്ണന്റെ അമ്മേനോട് പറയുന്നുണ്ട്, നിങ്ങളൊരു അമ്മ തന്നെയാണോ? അവനോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവനെ കൊല്ലാതെ എങ്കിലും ഇരിക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ സങ്കടപ്പെട്ടിട്ടാണ് അനന്തുവൊക്കെ അവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷം എല്ലാവരും പോയതിനു ശേഷം നമ്മുടെ മേഘനാഥൻ കമലേശ്വരത്തുള്ളവരോട് പറയുന്നുണ്ട്, ഇനി ആകെ ഒരു വഴിയേ ഉള്ളൂ, ആരെങ്കിലും ഒരാളെ കൊല്ലണം. മരണത്തിന് മാത്രമാണ് അവരെ പിരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം കണ്ണന് മഹാലക്ഷ്മിയോടുള്ള വിശ്വാസം ഇപ്പൊ പതിമടങ്ങ് ഇരട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണനെ അപകടപ്പെടുത്താനും നമ്മുടെ മഹാലക്ഷ്മിയെ അപകടപ്പെടുത്താനും എല്ലാത്തിനും സാധ്യതയുണ്ട്. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.